നിങ്ങളുടെ പൊസിഷൻ ഒരു എലിവേഷൻ ഉണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു കയറ്റം ഉണ്ടാകും. നിങ്ങൾ കയറി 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 ഉയരങ്ങളിലേക്ക് കയറി പോകുന്നവരായി മാറും. നിങ്ങളുടെ ഡെസ്റ്റിനിയെ ദൈവം മാറ്റും. നമ്മൾ ഇന്നായിരിക്കുന്നതല്ല നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ ഭാവി. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ യഹോവയുടെ പദ്ധതികൾ എന്നെക്കുറിച്ചും കേൾക്കുന്ന നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ തലമുറകളെക്കുറിച്ചും ഭയങ്കരമാണ്. നമ്മുടെ ചിന്തയിലോ നമ്മുടെ ചെറിയ സ്വപ്നത്തിലോ ഒതുക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് ദൈവത്തിന്റെ പദ്ധതി. അപ്പൊ ഇന്ന് സാധാരണക്കാരായി നാം ആയിരിക്കുന്ന ആ തലത്തിലായിരിക്കുന്നവരോട് ദൈവത്തിന് പറയാനുള്ള ഒരു ദൂത് ഇതാണ്: നിങ്ങളെ സാമർഥ്യമുള്ളവരാക്കി മാറ്റും, നിങ്ങളെ സാമർഥ്യമുള്ളവരാക്കി മാറ്റും. അതിനുശേഷം നിങ്ങളുടെ നിലവാരം മാറും. രാജാക്കന്മാരുടെ മുൻപിൽ നിങ്ങൾ നിൽക്കും. ഒരു വാക്യം വായിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. സദൃശവാക്യങ്ങൾ 22-ാം അധ്യായം അതിന്റെ 29-ാം വാക്യം. പ്രവൃത്തിയിൽ സാമർഥ്യമുള്ള പുരുഷനെ നീ കാണുന്നുവോ? അവൻ രാജാക്കന്മാരുടെ മുമ്പിൽ നിൽക്കും, നീചന്മാരുടെ മുൻപിൽ അവൻ നിൽക്കയില്ല. വളരെ ശക്തമേറിയ ഒരു ദൈവത്തിന്റെ വചനമായി. ഇന്ന് നിങ്ങൾ എവിടെ ആയിരിക്കുന്നു എന്നുള്ളതല്ല ഒരു ചോദ്യം. നിങ്ങൾ ഏതവസ്ഥയിലായിരുന്നാലും അത് ദൈവത്തിനൊരു വിഷയമല്ല. പക്ഷേ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ നിങ്ങൾ എവിടെയായി തീരണം, നിങ്ങൾ എവിടെ എത്തണം എന്നൊരു പ്ലാനുണ്ട്. ദൈവത്തിന് വലിയൊരു പദ്ധതിയുണ്ട്. ഇന്നൊരു പക്ഷേ ഇത് കേൾക്കുമ്പോ നമ്മളെല്ലാവരും പറയുവാ, എനിക്കത് സാധിക്കത്തില്ല, I am not able, എനിക്കതിന് കഴിവില്ല എന്നെല്ലാവരും പറയും. എന്നാൽ ആ കഴിവില്ലാത്തവരോടാണ്, കഴിവില്ല എന്ന് ചിന്തിക്കുന്ന നിങ്ങളോടാണ് ദൈവത്തിന് പറയാനുള്ളത്, നിങ്ങളെ കഴിവുള്ളവരാക്കി മാറ്റും, നിങ്ങളെ സാമർഥ്യമുള്ളവരാക്കി മാറ്റും. അതിനുശേഷം നിങ്ങൾ സ്വപ്നം കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങളുടെ ഡെസ്റ്റിനി മാറും. അപ്പോ കുഞ്ഞുങ്ങളെ കുറിച്ചുള്ള എന്റെ ആഗ്രഹം, പ്രാർത്ഥന ഇതാണ്: നിങ്ങളുടെ ഡെസ്റ്റിനിയെ ദൈവം മാറ്റും.
നിങ്ങൾ ചെന്നെത്തേണ്ട ഒരു സ്ഥലമുണ്ട്, ജീവിതത്തിൽ എത്തിപ്പിടിക്കേണ്ട ഒരു മേഖലയുണ്ട്. ആ തലത്തിൽ, ആ മേഖലയിൽ ദൈവം നിങ്ങളെ കൊണ്ടെത്തിക്കും. അപ്പൊ നമ്മളും അതിനുവേണ്ടി ദൈവത്തോട് കൂടെ നമ്മൾ നിൽക്കണം. ദൈവത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യണം. അപ്പൊ ഈ ദൈവത്തെ നാം ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ, നമ്മുടെ ഭവനത്തിലേക്ക് നാം ആനയിക്കുമ്പോൾ അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകും. നമ്മുടെ വ്യക്തിപരമായ ജീവിതം മാറും. ഇന്നുള്ള നിലവാരം ദൈവം മാറ്റി എഴുതും. അതാണ് വചനം പറയുന്നത്, സാമർഥ്യമുള്ള പുരുഷനായി, സ്ത്രീയായി, കുഞ്ഞായി ദൈവം നിങ്ങളെ മാറ്റും. ദൈവത്തിന് എത്തിക്കേണ്ട ഒരു ഡെസ്റ്റിനി ഉണ്ട്. അവിടെ എത്തിക്കുവാൻ എന്തൊക്കെ കഴിവ് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, ഏതൊക്കെ പഠനം നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, ഏതൊക്കെ ഡിഗ്രി നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, അതെല്ലാം ദൈവം തന്ന് ദൈവം അവിടെ എത്തിക്കും. ദൈവം ആഗ്രഹിക്കുന്നത് നിങ്ങൾ സാമർഥ്യമുള്ളവരായി മാറണം. അതല്ലെങ്കിൽ മറ്റു ഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തിന്റെ ആഗ്രഹം രാജാവിന്റെ മുമ്പിൽ നിങ്ങളെ കൊണ്ട് എത്തിക്കാനാണ്. ഒരു കൊട്ടാര തുല്യമായ ഒരു സ്ഥാനത്ത് നിങ്ങളെ എത്തിക്കാനാണ് ദൈവത്തിന്റെ പദ്ധതി. എനിക്കറിയാം ഇന്ന് അത് സാധ്യമല്ല. ഇന്ന് നിങ്ങളുടെ കഴിവോ നിങ്ങളുടെ ഡിഗ്രിയോ നിങ്ങളുടെ സ്കിൽസോ വെച്ച് നോക്കുമ്പോ അതിന് അനുകൂലമല്ല. എന്നാൽ ദൈവം നിങ്ങളെ പണിതെടുക്കും. നിങ്ങൾക്കില്ലാത്തത് ദൈവം തരും. ഇല്ലാത്ത കഴിവ് ദൈവം തരും. ഇല്ലാത്ത ഡിഗ്രി ദൈവം തരും. അങ്ങനെ ദൈവം പണിതെടുക്കും. അപ്പൊ ഞാനൊരു കാര്യം പറയാം, പലപ്പോഴും ഇത് നടക്കാത്തതിന്റെ കാരണം നമ്മള് ഒരു ലോങ് ടൈം ഒരു ചിന്ത നമ്മുടെ മനസ്സിലില്ല. നമ്മളെല്ലാം ഇന്നത്തേക്ക് വേണ്ടി ജീവിക്കുന്നവരാ കൂടുതൽ പേര്. അതല്ലെങ്കിൽ ഇന്ന്, നാളെ, മറ്റന്നാൾ ഒരു ഇമ്മീഡിയറ്റ് ഉള്ള ഒരു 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 ആഗ്രഹമായിട്ട് പോകുന്നവര്. എന്നാൽ നമ്മുടെ ആ ആഗ്രഹം മാറ്റണം. വേദപുസ്തകം പഠിക്കുമ്പോ നമുക്കൊരു ലോങ് ടൈം പ്ലാൻ ദൈവം നമുക്ക് തരും. ഇതാണ് നിന്നെ കുറിച്ചുള്ള എന്റെ ആഗ്രഹം. നമ്മുടെ ജീവിതത്തിന്റെ ഒരു അൾട്ടിമേറ്റ് ഗോൾ, ആ ടോപ്പ് ലെവലിൽ നിന്നെ എത്തിക്കണം എന്നുള്ളതാണ്. അപ്പൊ ആ ദീർഘവീക്ഷണം നമുക്കുണ്ടാകണം. ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നമ്മുടെ കാഴ്ചപ്പാടായി മാറണം. അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കണം, അതിനുവേണ്ടി നമ്മൾ പഠിക്കണം, അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കണം.
ഒത്തിരി പേര്, ഞാനും കുഞ്ഞായിരുന്നപ്പോഴും ഇപ്പോഴും അധികം പ്രായമില്ല, നമ്മൾ പലപ്പോഴും ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ടൈമിലുള്ള ഒരു പ്ലഷറിന് വേണ്ടിയിട്ടാണ് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യാറ്. താൽക്കാലികമായ ഒരു സുഖത്തിന് വേണ്ടി, താൽക്കാലികമായ ചില നേട്ടങ്ങൾക്ക് വേണ്ടി, താൽക്കാലികമായ ചില സന്തോഷത്തിന് വേണ്ടി. ഉദാഹരണം, ഇന്ന് എവിടെ നോക്കിയാലും എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്. മിക്കവാറും സമയങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും ആൾക്കാരും കുഞ്ഞുങ്ങളും മൊബൈൽ ഫോണുണ്ട്. കൂടുതൽ പേരും ഇൻട്രസ്റ്റഡ് അതിലെ ഗെയിമിലാണ്. പലതരത്തിലുള്ള ഗെയിം അതുവഴി അവർക്ക് കളിക്കാം. സമയം കിട്ടിക്കഴിഞ്ഞാൽ ഓടിപ്പോകുന്നവർ ആ ഗെയിമിലാണ്. മറ്റു പലർ ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടി ചാറ്റിംഗ്, ഫ്രണ്ട്സുമായി ചാറ്റിംഗ്. 9 മണി മുതൽ 4 മണി വരെ കൂട്ടുകാരോടൊപ്പം സ്കൂളിൽ ഉണ്ടായിരുന്നവരാണ്. എന്നാൽ ആ സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ വന്ന ഉടനെ വീണ്ടും സെൻഡിങ് മെസ്സേജ്. അപ്പോ അവരുമായിട്ട് കണക്ട് ആകാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, ചിരിക്കാൻ, കളിക്കാൻ, ആ ഷോർട്ട് ടൈം ഗോളിന് വേണ്ടി, ഒരു സുഖത്തിന് വേണ്ടി, താൽക്കാലിക പ്ലഷറിന് വേണ്ടി സമയം അങ്ങനെ ചെലവഴിക്കാറുണ്ട്. അതിലവർ ആനന്ദം കണ്ടെത്തുന്നു. They are happy. പക്ഷെ ഞാൻ പറയാം, ഈ താൽക്കാലിക ആനന്ദം നമ്മൾ കണ്ടെത്തുമ്പോ നമ്മൾ നഷ്ടമാകുന്നത് ഒരു ദീർഘകാല സ്വപ്നമാണ്. നാം എവിടെയായി തീരണമെന്നുള്ള വലിയ പ്ലാനാണ് നമ്മൾ അതുവഴി നഷ്ടപ്പെടുത്തുന്നത്. ഈ താൽക്കാലിക സുഖം വേഗത്തിൽ അവസാനിക്കും. നിങ്ങൾ ഗെയിം കളിച്ചു, ആ ഒരു മണിക്കൂറേ ഉള്ളൂ ആ സുഖം. നിങ്ങൾ ആ ഉണ്ടാക്കുന്ന നഷ്ടം നിങ്ങളുടെ ജീവിതത്തിലെ നഷ്ടമായി മാറും. താൽക്കാലികമായി സുഖം ഉണ്ടായി, സന്തോഷിച്ചു, പ്ലഷർ ഉണ്ടായി, വാസ്തവമാണ്. പക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടമാകുന്നത് വലിയ നേട്ടങ്ങൾ, വലിയ നേട്ടങ്ങൾ. അപ്പോൾ ദൈവം ആഗ്രഹിക്കുമ്പോഴും നമ്മളും ആഗ്രഹിക്കണം, എനിക്ക് താൽക്കാലികമായ ഒരു സുഖമല്ല എനിക്ക് ആവശ്യം. ജീവിതത്തിൽ ഒരു പ്രയോജനവുമില്ലാത്ത ഈ കാര്യങ്ങളിലല്ല ഞാൻ സമയം ചിലവഴിക്കേണ്ടത്. എന്റെ ജീവിതത്തിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ ദൈവം തരുന്ന ആയുസ് മുഴുവനും സന്തോഷിക്കുവാനുള്ള ഒരു യാത്രയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? താൽക്കാലിക സുഖങ്ങളോട് വിട പറയണം.
ഏതൊക്കെ രീതികളിൽ നമ്മൾ അഡിക്റ്റ് ആയി പോയോ, ചാറ്റിങ്ങിലാണോ, ഗെയിമിലാണോ, മറ്റ് സോഷ്യൽ ആക്ടിവിറ്റീസിലാണോ, നമ്മുടെ ജീവിതത്തിൽ ലോങ് ടൈമിന് വേണ്ടി അതൊരു ഗുണം ചെയ്യുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ കൂട്ടുകെട്ടാകട്ടെ, ചാറ്റിംഗ് ആകട്ടെ, ഗെയിം ആകട്ടെ, നമ്മൾ മനഃപൂർവ്വമായി അതിനോട് ഗുഡ് ബൈ പറഞ്ഞേ പറ്റൂ. നിങ്ങൾ ഈ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രം, ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ചെയ്യരുത്. നിങ്ങളുടെ ഉള്ളിൽ ഒരു അംബീഷ്യസ് ആണെങ്കിൽ, എനിക്ക് ഈ വേദപുസ്തകം പറയുന്നത് പോലെ രാജാവിന്റെ മുമ്പിൽ എനിക്ക് നിൽക്കണം. ഇന്ന് നമുക്ക് രാജഭരണമല്ല, എന്നാൽ വചനം ഉദ്ദേശിക്കുന്നത് നമ്മുടെ തലം മാറുന്ന ഒരനുഭവം, ഒരു അൾട്ടിമേറ്റ് ഗോൾ. രാജഭരണമാണെങ്കിൽ രാജാവിന്റെ മുകളിൽ മറ്റൊരു ഭരണമില്ല. ഇന്ന് പ്രസിഡൻഷ്യൽ ഭരണമാണെങ്കിൽ, പ്രധാനമന്ത്രിയുടെ ഭരണമാണെങ്കിൽ പ്രധാനമന്ത്രിക്ക് അപ്പുറം വീണ്ടും പ്രസിഡന്റ് ഉണ്ട്, ഇത് അതിനപ്പുറമില്ല. അപ്പം ദൈവം പറയുന്നത് നിന്നെ ആ ഒരു ഉയർന്ന തലത്തിലേക്ക് നിന്നെ എത്തിക്കും. അപ്പൊ അതാണ് ഒരു ലോങ് ടൈം ദർശനം, ലോങ് ടൈം കാഴ്ചപ്പാട് ദൈവത്തിന്റെ. ആ കാഴ്ചപ്പാട് നമ്മുടേതാക്കി മാറ്റണം. അതുകൊണ്ട് താൽക്കാലികമായി എവിടെയെല്ലാം നമ്മൾ ഹുക്കപ്പായിരിക്കുന്നുവോ, എവിടെയെല്ലാം കുരുങ്ങി കിടക്കുന്നുവോ, ആ കുരുക്കിൽ നിന്നെല്ലാം നമ്മൾ പുറത്തു വരണം. മാതാവ് പറയാതെ, പിതാവ് പറയാതെ, പാസ്റ്റർ പറയാതെ, ഗുരുക്കന്മാർ പറയാതെ സ്വയം തീരുമാനിക്കണം, എനിക്ക് ഇപ്രകാരം ഉയർന്ന ഒരു തലത്തിൽ ലോങ് ടൈം എന്റെ ജീവിതത്തിൽ എനിക്ക് കൂടുതൽ ആസ്വദിക്കുവാൻ, നല്ല നിലവാരത്തിൽ എത്തിച്ചേരുവാൻ, നല്ല ശമ്പളം വേണ്ടി മേടിക്കുവാൻ ഞാൻ ഈ താൽക്കാലിക സുഖങ്ങളെ വേണ്ടെന്ന് വെക്കുന്നു എന്ന് ചിന്തിക്കണം. അങ്ങനെ നിങ്ങൾ ദൈവം നിങ്ങൾക്ക് തരുന്ന അവസരം നിങ്ങൾ തക്കത്തിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ആരായി മാറും? സാമർഥ്യമുള്ളവരായി മാറും. കേവലം നമ്മൾ ആഗ്രഹിച്ചത് കൊണ്ടായില്ല. എനിക്ക് ഈ വചനം പറയുന്നത് പോലെ എനിക്ക് രാജാവിന്റെ മുമ്പിൽ നിൽക്കണം, അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രി ആകണം, അല്ലെങ്കിൽ ഒരു പ്രസിഡന്റ് ആകണം, അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആകണം, ഒരു IPS ഉദ്യോഗസ്ഥനാകണം. ആഗ്രഹം മാത്രം പോരാ, അതിനുള്ള കഴിവ് വേണം, അതിനുള്ള സ്കില്ല് വേണം, സാമർഥ്യം വേണം. അതുകൊണ്ട് ഈ സാമർഥ്യം ദൈവം നമുക്ക് തരും, ഈ കഴിവ് ദൈവം നമുക്ക് തരും. പല കുഞ്ഞുങ്ങളെ നോക്കുമ്പോ അവരുടെ പഠനത്തിൽ അവർ എക്സലന്റ് ആയിരിക്കും, ഫസ്റ്റ് ക്ലാസ് ആയിരിക്കും, ഡിഗ്രി നോക്കുമ്പോൾ ഫസ്റ്റ് ക്ലാസ്, പക്ഷേ കഴിവ് കുറവ്. ഇന്റർവ്യൂവിന് അപ്പിയർ ചെയ്യുമ്പോ പ്രതീക്ഷിക്കുന്ന ഒരു കഴിവ് അവർക്ക് കാണണമെന്നില്ല. അപ്പൊ എന്ത് ചെയ്യും? അവിടെ തള്ളപ്പെടും. ഡിഗ്രി ഉണ്ട്, ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി, പക്ഷേ ജോലി ചെയ്യുവാനുള്ള ഒരു സാമർഥ്യം കുറവായിട്ട് കാണപ്പെടും.
അവസരം നഷ്ടപ്പെടും. അപ്പൊ എന്നെ കേൾക്കുന്ന കുഞ്ഞുങ്ങളോട് ഞാൻ പറയാം, നിങ്ങൾ കേവലം കാണാപ്പാഠം പഠിച്ച് ഫസ്റ്റ് ക്ലാസ് നേടുകയോ ഡിസ്റ്റിങ്ഷൻ നേടുകയോ അത് നല്ല കാര്യമാണ്, അതാണ് പേരൻസിന്റെ ആഗ്രഹം. പക്ഷേ നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ വർദ്ധിപ്പിക്കണം, നിങ്ങളുടെ സ്കിൽ നിങ്ങൾ വർദ്ധിപ്പിക്കണം. അപ്പൊ അതിന് ഒന്ന് ചെയ്യേണ്ടത്, ചിലതിനോട് നമ്മൾ വിട പറയണം. നമ്മുടെ സ്കിൽ വർദ്ധിപ്പിക്കുവാൻ, എന്റെ കഴിവിനെ വർദ്ധിപ്പിക്കുക, എന്റെ സാമർഥ്യത്തെ വർദ്ധിപ്പിക്കുവാൻ. ഒരു കാര്യം എന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് 100% ഭംഗിയായിട്ട് ചെയ്യാൻ ഉള്ള കഴിവ് നമ്മൾ നേടണം. അത് ചിലർക്ക് ജന്മനാ ഉണ്ട്, എന്നാൽ ഇല്ലാത്തവർക്ക് അത് നേടിയെടുക്കുവാൻ സാധിക്കും. അപ്പൊ ഈ സാമർഥ്യം ദൈവം തരും, ഈ കഴിവ് ദൈവം തരും. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ചത്, ഒരുവന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ അവനെ തള്ളിക്കളയരുത്, അവനെ ഉപേക്ഷിക്കരുത്, ഔദാര്യമായി കൊടുക്കുന്ന ദൈവത്തോട് യാചിക്കട്ടെ. അപ്പൊ ഏത് പൊടിയിൽ കിടക്കുന്നവനെയും ദൈവം ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുന്ന ദൈവം, ഈ കഴിവ് ദൈവം നമുക്ക് തരും. അപ്പൊ ഇപ്പൊ ഒരു പക്ഷേ അതിന്റെ അടുത്ത വാക്യം എന്താ പറയുന്നത് അറിയാമോ? നീചന്മാരുടെ മുമ്പിൽ അവൻ നിൽക്കയില്ല. അപ്പൊ സാമർഥ്യമുള്ളവന്റെ തല മാറുമ്പോ അവൻ പിന്നെ നിസ്സാരക്കാരോട് കൂടെയല്ല അവന്റെ വാസം. അവന്റെ ഫ്രണ്ട്ഷിപ്പ് നിസ്സാരക്കാരോട് കൂടെയല്ല, അവന്റെ ഫ്രണ്ട്ഷിപ്പിന്റെ രാജാക്കന്മാരോട് കൂടെ, പ്രഭുക്കന്മാരോട് കൂടെ, സമൂഹത്തിൽ ഉന്നതന്മാരോട് കൂടെ, കഴിവിൽ, സാമർഥ്യത്തിൽ, ദൈവഭയത്തിൽ മൂല്യമുയർത്തിപ്പിടിക്കുന്ന ഉന്നതന്മാരോടുകൂടെയാണ് അവരുടെ കൂട്ടായ്മ. എന്നെ കേൾക്കുന്ന നിങ്ങളെ ദൈവം ആ തലത്തിൽ കൊണ്ടെത്തിക്കും. ഇന്ന് സാധ്യമല്ലെന്ന് ചിന്തിച്ചാലും നമ്മൾ ഇതിനു വേണ്ടി ശ്രമിക്കണം. ദൈവം നിങ്ങളെ സാമർഥ്യം കൊണ്ട് ദൈവം നിറയ്ക്കും. കഴിവില്ലാത്തടത്ത് ദൈവം കഴിവ് തരും. അപ്പൊ അതിനെന്താ ബെസ്റ്റ്? ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന പഠനം നിങ്ങൾ ഭംഗിയായി പഠിക്കണം. പഠിക്കുമ്പോൾ തന്നെ പല അവസരങ്ങളും ദൈവം തരും. ലീഡേഴ്സായിട്ട് തെരഞ്ഞെടുത്തിരിക്കും, ക്ലാസ് മോണിറ്ററായിട്ട് തെരഞ്ഞെടുക്കും. ഒരാഴ്ചയായിരിക്കാം, രണ്ടാഴ്ചയായിരിക്കാം. ആ സമയം നിങ്ങളത് ബെസ്റ്റായിട്ട് ചെയ്യണം. എല്ലാവരും ചെയ്യും പോലെ ചെയ്യരുത്. ഉള്ളിലൊരാഗ്രഹം ഉണ്ടാണ്, എനിക്കൊരു വ്യത്യസ്തയായി ക്രിയേറ്റീവായിട്ട് ചെയ്യണം, വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യണം. എല്ലാവരും ചെയ്യും പോലെ, എല്ലാവരും കംപ്ലൈന്റ് ചെയ്യുന്ന പോലെ നമ്മൾ കംപ്ലൈന്റ് ചെയ്യരുത്. നമ്മുടെ ഉള്ളിലൊരു ചിന്തയുണ്ടാകണം, എനിക്കെങ്ങനെ കംപ്ലൈന്റ്സ് ഇല്ലാതെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് എങ്ങനെ കൊണ്ടുപോകാം, കൂട്ടുകാരെ പിണക്കാതെ എങ്ങനെ ഒരു അഡ്മിനിസ്ട്രേഷൻ ചെയ്ത് അവരെ ഒപ്പത്തിനൊപ്പം കൊണ്ടുപോകാം, അവരെ സ്നേഹിക്കാം, അതേസമയം തന്നെ കാര്യങ്ങൾ ഭംഗിയായിട്ട് എങ്ങനെ ചെയ്യാം. അങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുമ്പോ നിങ്ങൾ അറിയാതെ ഈ കഴിവ് നിങ്ങളുടെ ഉള്ളിൽ വർദ്ധിച്ചു വരും, വർദ്ധിച്ചു വരും. അങ്ങനെ ഈ കഴിവ് വർദ്ധിക്കുമ്പോ, നിങ്ങൾ അതിനുവേണ്ടി ശ്രമിക്കുമ്പോ, കമ്മ്യൂണിക്കേഷൻ ഒരു കഴിവാണ്.
നിങ്ങളൊരു ലീഡറായി തിരഞ്ഞെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ടീച്ചർ പറയാണ് ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, ഞാൻ നിന്നെ തിരഞ്ഞെടുക്കുന്നു, നിനക്കതിന് പറ്റും, നീ ഒരു 5 മിനിറ്റ് സ്പീച്ച് കൊടുക്കണം. ഉടനെ തന്നെ അയ്യോ എനിക്ക് പറ്റത്തില്ലെന്ന് പറയാറില്ല. നിങ്ങളുടെ കഴിവിനെ കണ്ടുകൊണ്ടാണ് ടീച്ചർ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. അന്നേരം നിങ്ങൾ ഏറ്റെടുക്കണം, ധൈര്യത്തോടെ പറയണം, I will do it. എന്നിട്ട് എന്ത് ചെയ്യണം? ഹോംവർക്ക് ചെയ്യണം. നിങ്ങൾ പോയി ആ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കണം, പഠിക്കണം, പ്രിപ്പയർ ചെയ്യണം. സ്കൂളിൽ പോയി പ്രസംഗിക്കുന്നതിന് മുമ്പ് വീട്ടിൽ വാതിലടച്ച് വീട്ടിനെ ചുവരിനെ നോക്കി നിങ്ങൾ പ്രസംഗിക്കണം. അല്ലെങ്കിൽ പുറത്തു പോയി, അല്ലെങ്കിൽ ടെറസിൽ പോയി മാവിനെ നോക്കി മരങ്ങളെ നോക്കി നിങ്ങൾ പ്രസംഗിക്കണം. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ഹോംവർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കഴിവുള്ളവരായി മാറും. പ്രിപ്പയർ ചെയ്ത് പോകുമ്പോ ഒന്നാം തരം മെസ്സേജ് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. അതല്ല പാടാനാണോ നിങ്ങളെ അവസരം തരുന്നത്? പ്രിപ്പയർ ചെയ്തിട്ട് പോവുക, നിങ്ങൾക്ക് പാടാൻ പറ്റും. അപ്പോ ദൈവം തരുന്ന അവസരങ്ങൾ നമ്മൾ തക്കത്തിൽ ഉപയോഗിച്ച് തുടങ്ങിയാൽ നമുക്ക് മിടുക്കരാകും. ഇനി ചിലരുണ്ട് കഴിവൊന്നും ഇല്ലാത്തവർ തന്നെ സ്വയം ചിന്തിക്കുക, ഞാനങ്ങ് മിടുക്കനാണ്. സ്വയം മിടുക്കരെന്ന് അഭിനയിക്കുന്നവരെ ദൈവത്തിന് വളർത്താൻ പറ്റത്തില്ല. സ്വയം നമ്മൾ ചിന്തിക്കുന്നത് എന്തോ എനിക്കൊരു കുറവുണ്ട്, എനിക്കൊന്നുകൂടെ വളരണം, ആ ഒരു വാഞ്ച നമ്മുടെ ഉള്ളിലുണ്ടാകണം. എനിക്ക് അല്പം കൂടെ ഒന്ന് പഠിക്കണം, അല്പം കൂടെ ആ വിഷയത്തിൽ ഒരു ഗ്രാഹ്യം ഉണ്ടാകണം, എന്തൊക്കെയോ എനിക്കൊരു കുറവുണ്ട്, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ടായി അത് നികത്തുവാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമ്മളെ ഫീൽഡിൽ നമ്മൾ തിളങ്ങും, നമ്മൾ ശോഭിക്കും. നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടാവും. ഒരു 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 വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ, ഒരു ലീഡർഷിപ്പ് നമ്മൾ പേരെടുക്കുമ്പോൾ നമുക്കതിനൊരു കോൺഫിഡൻസ്, വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ കഴിവിനെ നമ്മൾ വർദ്ധിപ്പിച്ചെടുക്കണം. ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ, നിങ്ങൾ പഠിക്കുമ്പോൾ, ഇതിനുവേണ്ടി ശ്രമിക്കുമ്പോൾ, താൽക്കാലിക സുഖഭോഗങ്ങൾ നിങ്ങൾ വേണ്ടെന്ന് വെച്ച് ലോങ് ടൈം ദർശനത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുമ്പോൾ, അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ദൈവം തരും. കഴിവ് ദൈവം വർദ്ധിപ്പിക്കും. ഓരോ ആഴ്ചയും നിങ്ങളുടെ ജീവിതത്തിൽ കഴിവിനെ ദൈവം വർദ്ധിപ്പിക്കും. പഠനത്തിൽ പിന്നിലാണ്, ആ വിഷയങ്ങൾ കൂടുതൽ പഠിക്കുക, അർത്ഥം മനസ്സിലാക്കി എഴുതി വെച്ച് പഠിക്കുക. നിങ്ങൾ ആ സബ്ജക്റ്റിൽ നിങ്ങൾ സാമർഥ്യമുള്ളവരായി മാറും. അങ്ങനെ പതിയെ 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 നിങ്ങളുടെ കഴിവിനെ ദൈവം വർദ്ധിപ്പിച്ച് ദൈവം തരുന്ന അവസരങ്ങൾ നിങ്ങൾ തക്കത്തിൽ ഉപയോഗിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിന് മാറ്റം വരും, നിങ്ങളുടെ ചിന്താഗതിക്ക് മാറ്റം വരും, നിങ്ങളുടെ സംസാരത്തിൽ മാറ്റം വരും, നിങ്ങളുടെ പ്രവൃത്തിയിൽ മാറ്റം വരും. ഈ കഴിവ് എവിടെ കാണേണ്ടതെന്ന് അറിയാമോ? ഇവിടെ പറയുന്നു, സാമർഥ്യമുള്ള പുരുഷനെ പ്രവൃത്തിയിൽ സാമർഥ്യമുള്ള പുരുഷനെ നീ കാണുന്നുവോ? അപ്പൊ സാമർഥ്യം ഒളിച്ചു വെക്കാനുള്ളതല്ല, മൂടി വെക്കാനുള്ളതല്ല, നമ്മുടെ പ്രവൃത്തിയിൽ അത് വെളിപ്പെടണം.
ദൈവം സഹായിച്ച്, ദൈവം അനുഗ്രഹിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം വളരെ സാമർഥ്യമുള്ളവർ, കഴിവുള്ളവർ, സുന്ദരന്മാരാണ്, സുന്ദരിമാരാണ്. അതോടൊപ്പം തന്നെ ദൈവം അവർക്ക് സാമർഥ്യം കൊടുത്തിട്ടുണ്ട്, കഴിവും കൊടുത്തിട്ടുണ്ട്. എന്റെ ആഗ്രഹം നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം ദൈവം വീണ്ടും വർദ്ധിപ്പിക്കും. ഈ തലത്തിൽ നിങ്ങൾ നിർത്തത്തില്ല, അടുത്ത ലെവലിലേക്ക് ദൈവം കൊണ്ടുപോകും. നിങ്ങൾ ഈ സമയം നിങ്ങൾ തക്കത്തിൽ ഉപയോഗിച്ച് വരുമ്പോ ഇനി എവിടെയൊക്കെയോ എത്തുവാൻ വേണ്ടി ഏതൊക്കെ കുറവുണ്ടോ ദൈവം ആ കുറവിനെ നികത്തും. ഞാൻ രാജാവായിട്ട് സാമർത്ഥ്യമായിക്കൊള്ളാന്ന് ചിന്തിക്കരുത്. ഓരോ അവസരവും തക്കത്തിൽ ഉപയോഗിച്ച് ദൈവത്തിന്റെ കൂടെ നിൽക്കുമ്പോ താൽക്കാലികമായുള്ളതായ അട്രാക്ഷൻസ്, എൻജോയ്മെന്റ് നിങ്ങൾ വേണ്ടെന്ന് വെക്കുമ്പോൾ ലോങ് ടൈമിൽ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഞാൻ പലപ്പോഴും കുഞ്ഞുങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾ സാധാ പഠിച്ച ഒരു നിസ്സാരക്കാരായി ചെറിയൊരു ജോലി മേടിച്ചാൽ ജീവിതകാലം മുഴുവൻ ഒരുപക്ഷെ 10,000 രൂപ മാസം, അല്ലെങ്കിൽ 20,000 രൂപ മാസം, അല്ലെങ്കിൽ പോട്ടെ ഒരു 50,000 രൂപ മാസം, ആ കിട്ടുന്ന എമൗണ്ട് ജീവിതകാലം മൊത്തം, അല്ലെങ്കിൽ ഒരു ചെറിയ പെർസെന്റേജ് മാറ്റം കാണത്തുള്ളൂ. ഇന്നത്തെ കാലത്ത് 50,000 കൊണ്ട് തികയത്തില്ല നല്ലൊരു ഫാമിലി റൺ ചെയ്യാൻ. പക്ഷെ അതേസമയം അതുപോലെ പഠിച്ച കുഞ്ഞ്, അതേ ക്ലാസ് റൂമിൽ അതേ റോയിലിരുന്ന കുഞ്ഞ് മിടുക്കനായി സാമർത്ഥ്യമുള്ളവനായി കയറിപ്പോയി. അവൻ മേടിക്കുന്നത് 2 ലക്ഷം 3 ലക്ഷം പെർ മന്ത്. രണ്ടുപേർക്കും ഒന്നുപോലെ അവസരം ഉണ്ടായിരുന്നു, ഒന്നുപോലെ പഠിച്ചു. ഒരുത്തൻ ഉഴപ്പി, ഒരുത്തൻ നന്നായി. അവൻ പഠിച്ചു പോയി. അവൻ താൽക്കാലിക ഗെയിം വേണ്ടെന്ന് വെച്ചു, പഠിത്തത്തിൽ ഫോക്കസ് ചെയ്തു, കഴിവ് വർദ്ധിപ്പിച്ചു. അവൻ 2-3 ലക്ഷം മാസം വേണ്ടി മേടിക്കുമ്പോ ഉഴപ്പിയവൻ ഇന്നും 20,000 മേടിച്ചുകൊണ്ടിരിക്കും. അവന്റെ ലൈഫിൽ മൊത്തം ആ ലെവലായിരിക്കും. അപ്പൊ ചെറിയൊരു പരിശ്രമം നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്, ദൈവം തരുന്ന അവസരം നമ്മൾ തക്കത്തിൽ വിനിയോഗിക്കുന്നത് ലൈഫിന് മാറ്റം കൊണ്ടുവരുന്നത്. നമ്മുടെ നിലവാരം മാറും. ഇവിടെ പറയുന്നത് പിന്നെ നിങ്ങൾ നീചന്മാരുടെ മുമ്പിലല്ല. മീൻ ഇംഗ്ലീഷിൽ പറയുന്നത് you shall not stand before mean people. Mean people എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീചന്മാർ, നിസ്സാരന്മാർ, അവരെന്തും തമാശക്കെടുക്കുന്നവര്, സീരിയസ്നെസ് ഇല്ല, ഗൗരവത്തോടെ ഒന്നുമില്ല, ബഹുമാനമില്ല, കളിയാക്കുന്നവർ. അപ്പൊ നമ്മളും അത്തരത്തിലുള്ള ഒരു ഗ്യാങ്ങിൽ പെട്ടുപോകും. എന്നാൽ അവിടെ നിന്നെല്ലാം പുറത്തു വരണമെങ്കിൽ, നമ്മുടെ ലെവലുകൾ മാറണമെങ്കിൽ സാമർഥ്യം ഉണ്ടാകണം. സാമർഥ്യം ഉണ്ടാകണം. അങ്ങനെ വരുമ്പോൾ ദൈവം പറയുന്നു, നിങ്ങളുടെ പൊസിഷൻ ഒരു എലിവേഷൻ ഉണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു കയറ്റം ഉണ്ടാകും. സ്റ്റെപ്പുകൾ താഴോട്ടിറങ്ങിയാൽ നിങ്ങൾ കയറി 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 ഉയരങ്ങളിലേക്ക് കയറി പോകുന്നവരായി മാറും. നിങ്ങളുടെ ഡെസ്റ്റിനിയെ ദൈവം മാറ്റും.